പയ്യേ പയ്യേ നാടൻ പാട്ട്. തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ. പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? പയ്യേ പയ്യേ നീ എന്താ പിന്നെ കുട്ടിക്കു പാലു കൊടുക്കാത്തേ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്തു കറുക മുളയ്ക്കാഞ്ഞാൽ? കൊടുക്കുമോ ഞാൻ കൊടുക്കുമോ ഞാൻ പാടത്തു കറുക മുളയ്ക്കാഞ്ഞാൽ? തിന്താരോ തക തിന്താരോ തക തിന്തക്കത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ. കറുകേ കറുകേ നീ എന്താ പിന്നെ പാടത്തു നേരത്തു മുളയ്ക്കാത്തേ? കറുകേ കറുകേ നീ എന്താ പിന്നെ പാടത്തു നേരത്തു മുളയ്ക്കാത്തേ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ? മുളയ്ക്കുമോ ഞാൻ മുളയ്ക്കുമോ ഞാൻ ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ? തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ. മഴേ മഴേ നീ എന്താ പിന്നെ കാലത്തു നേരത്തു പെയ്യാത്തേ? മഴേ മഴേ നീ എന്താ പിന്നെ കാലത്തു നേരത്തു പെയ്യാത്തേ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ? പെയ്യുമോ ഞാൻ പെയ്യുമോ ഞാൻ പൂവൻ കോഴി കൂവാഞ്ഞാൽ? തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ.
കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കോഴി കോഴി നീ എന്താ പിന്നെ കാലത്തു നേരത്തു കൂവാത്തേ? കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാലേ. കൂവുമോ ഞാൻ കൂവുമോ ഞാൻ ഞങ്ങളിലൊന്നിനെ പിടിച്ചാലേ. തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ. കുർക്കാ കുർക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? കുർക്കാ കുർക്കാ നീ എന്താ പിന്നെ പൂവൻ കോഴിയെ പിടിച്ചത്? പിടിക്കില്ലാമോ ഞാൻ പിടിക്കില്ലാമോ ഞാൻ തിന്നണ സാധനം കണ്ടാലേ. പിടിക്കില്ലാമോ ഞാൻ പിടിക്കില്ലാമോ ഞാൻ തിന്നണ സാധനം കണ്ടാലേ. തിന്താരോ തക തിന്താരോ തക തിന്തകത്താരോ തിന്താരോ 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 തിന്തകത്താരോ തിന്താരോ തിന്തകത്താരോ തിന്താരോ.
ഈ നാടൻ പാട്ടിൻ്റെ ആശയം നോക്കാം. എന്താണ് കുട്ടിക്ക് പാല് കൊടുക്കാത്തതെന്ന് പയ്യനോട് ചോദിക്കുന്നു. പാടത്ത് കറുകപ്പുല്ല് മുളയ്ക്കാഞ്ഞാൽ താൻ എങ്ങനെ പാല് കൊടുക്കും എന്നാണ് പയ്യ് മറുപടി പറയുന്നത്. അപ്പോൾ പാടത്ത് സമയത്തിന് മുളയ്ക്കാത്തത് എന്താണെന്ന് കറുകയോടായി ചോദ്യം. ഇടിവെട്ടി മഴ പെയ്യാഞ്ഞാൽ താൻ എങ്ങനെ മുളയ്ക്കും എന്നാണ് കറുകയുടെ മറുചോദ്യം. എന്താണ് നേരത്തും കാലത്തും പെയ്യാത്തതെന്ന് മഴയോടായി അടുത്ത ചോദ്യം. പൂവൻ കോഴി കൂവാഞ്ഞാൽ താൻ എങ്ങനെ പെയ്യും എന്നാണ് മഴയുടെ ചോദ്യം. കൂവാത്തതെന്താണെന്ന് കോഴിയോട് ചോദിച്ചപ്പോൾ തങ്ങളിലൊരാളെ പിടിച്ചാൽ താൻ കൂവുന്നതെങ്ങനെയെന്ന ചോദ്യമായിരുന്നു പൂവൻ കോഴിയുടെ ഉത്തരം. എന്തിനാണ് പൂവൻ കോഴിയെ പിടിച്ചതെന്ന് കുറുക്കനോട് ചോദിച്ചപ്പോൾ തിന്നുന്ന സാധനം കണ്ടാലേ താൻ പിടിക്കാതിരിക്കുമോ എന്നായിരുന്നു കുറുക്കൻ്റെ മറുപടി. മഴ പെയ്യാതിരുന്നാൽ ഞാനെങ്ങനെ മുളയ്ക്കും? ഇത് കറുകയുടെ ചോദ്യമാണ്. മറ്റെന്തെല്ലാം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ പാട്ടിലുള്ളത്? ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, പയ്യേ നീ എന്താണ് കുട്ടിക്ക് പാല് കൊടുക്കാത്തത്?
അതിൻ്റെ ഉത്തരം എന്താ? പാടത്ത് കറുക മുളയ്ക്കാത്തതിലാണ് പയ്യ് കുട്ടിക്ക് പാല് കൊടുക്കാതിരുന്നത്. രണ്ട്. നീയെന്താ കറുകെ നേരത്ത് പാടത്ത് മുളയ്ക്കാതിരുന്നത്? ഉത്തരം: ഇടിവെട്ടി മഴ പെയ്യാതിരുന്നാലാണ് ഇടിവെട്ടി മഴ പെയ്യാതിരുന്നതിനാലാണ് പാടത്ത് നേരത്തെ കറുക മുളയ്ക്കാതിരുന്നത്. മൂന്ന്. മഴേ, നീ നേരത്തും കാലത്തും പെയ്യാതിരുന്നത് എന്താണ്? ഉത്തരം: പൂവൻ കോഴി സമയത്ത് കൂവാതിരുന്നതിനാലാണ് മഴ പെയ്യാതിരുന്നത്. നാല്. പൂവൻ കോഴി, നീ എന്താണ് കൂവേണ്ട കൂവാതിരുന്നത്? കോഴി കൂവാതിരുന്നത് കൂട്ടുകാരിൽ ഒരാളെ കുറുക്കൻ പിടിച്ചതുകൊണ്ടാണ്. അഞ്ച്. കുറുക്ക, നീയെന്താ പൂവൻ കോഴിയെ പിടിച്ചത്? തിന്നാനുള്ള സാധനം കണ്ടാൽ പിടിക്കാതിരിക്കുമോ എന്നാണ് കോഴിയെ പിടിച്ചതെന്താ എന്ന ചോദ്യത്തിനുത്തരമായി കുറുക്കൻ പറഞ്ഞത്. ഇങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിറഞ്ഞതാണ് ഈ പാട്ട്.
പൈങ്കിളിയേ പൈങ്കിളിയേ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ലാ ചുള്ളികളാൽ കൂടു ചമയ്ക്കാൻ പോകുന്നു. വണ്ടത്താനെ വണ്ടത്താനെ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ലാ പൂക്കളിലെ തേൻ നുകരാൻ പോകുന്നു. ചെറുനായേ ചെറുനായേ കളിയാടിയിടാൻ വരുമോ നീ? പാടില്ല യജമാന്റെ വാതിലു കാക്കാൻ പോകുന്നു. കളിയാതെ വേലയ്ക്കായി എല്ലാരും പോയപ്പോൾ നാണിച്ചാ ചെറുപയ്യൻ പോയല്ലോ കളരിയിലും. ഒന്നാനാം കൊച്ചുതുമ്പി. ഒന്നാനാം കൊച്ചുതുമ്പി എൻ്റെ കൂടെ പോരുമോ നീ? നിന്റെ കൂടെ പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്? കളിപ്പാനോ കളം തരുവേൻ, കുളിപ്പാനോ കുളം തരുവേൻ, ഇട്ടിരിക്കാൻ പൊൻതടുക്ക്, ഇട്ടുണ്ണാൻ പൊൻതളിക, കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, കൈ തോർത്താൻ പുള്ളിപ്പട്ട്. ഒന്നാനാം കൊച്ചുതുമ്പി എൻ്റെ കൂടെ പോരുമോ നീ? ഓടിച്ചിട്ട് പിടിക്കും നേരം ഓടിച്ചിട്ട് പിടിക്കും നേരം എന്താണ് പറഞ്ഞത് കോഴിയമ്മ? ഓട്ടമത്സരം നടത്തുന്നേ ഓട്ടമത്സരം നടത്തുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ. തൂവല് പറിക്കുന്നേരം തൂവല് പറിക്കുന്നേരം എന്താണ് പറഞ്ഞത് കോഴിയമ്മ? കുപ്പായമൂരുന്നേ കുപ്പായമൂരുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ.
കീറി മുറിക്കുന്നേരം കീറി മുറിക്കുന്നേരം എന്താണ് പറഞ്ഞത് കോഴിയമ്മ? ഓപ്പറേഷൻ ചെയ്യുന്നേ ഓപ്പറേഷൻ ചെയ്യുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ. മുളക് പുരട്ടുന്നേരം മുളക് പുരട്ടുന്നേരം എന്താണ് പറഞ്ഞത് കോഴിയമ്മ? മേക്കപ്പ് ചെയ്യുന്നേ മേക്കപ്പ് ചെയ്യുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ. എണ്ണയിലിട്ട് പൊരിക്കുന്നേരം എണ്ണയിലിട്ട് പൊരിക്കുന്നേരം എന്താണ് പറഞ്ഞത് കോഴിയമ്മ? സ്വർഗ സ്വർഗലോകം കാണുന്നേ സ്വർഗലോകം കാണുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ. സ്വർഗലോകം കാണുന്നേ സ്വർഗലോകം കാണുന്നേ എന്നാണ് പറഞ്ഞത് കോഴിയമ്മ. നെല്ല് കുത്തട കോര എനിക്ക് വയ്യൻ്റമ്മേ, നെല്ല് കൊയ്യട കോര എനിക്ക് വയ്യൻ്റമ്മേ, വിറകെടുക്കട കോര എനിക്ക് വയ്യൻ്റമ്മേ, കഞ്ഞി വെക്കട കോര എനിക്ക് വയ്യൻ്റമ്മേ, കഞ്ഞി കുടിക്കട കോര അങ്ങനെ പറയൻ്റമ്മേ.